ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه.
അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ അഖ്ശാ ലില്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ്
അൽ അഖ്ശാ ലില്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നവർ,
അല്ലാഹുവിനെ കൂടുതൽ ഭയക്കുന്നവർ,
അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പേടിയുള്ളവർ,
അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ പേടിയുള്ളവർ,
അള്ളാഹുവിനെ
അല്ലാഹുവിനെ
യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയവർ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയവർ.
ഒരു ഹദീസിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്,
ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്,
അന അത്ഖാകും ബില്ലാഹ്,
അനാ അത്ഖാകും ബില്ലാഹ്,
നിങ്ങളിൽ നിന്ന്
നിങ്ങളിൽ നിന്ന്
അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നത് ഞാനാണ്.
അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നത് ഞാനാണ്.
മറ്റൊരു ഹദീസിൽ അവിടുന്ന് നമ്മുടെ ഈ പേരിനോട് യോജിച്ച രൂപത്തിൽ പറയുന്നുണ്ട്, വല്ലാഹി ഇന്നീ ലഅഖ്ശാകും ലില്ലാഹ്, അള്ളാഹുവാണ് സത്യം, ഇന്നീ ലഅഖ്ശാകും ലില്ലാഹ്, ഞാനാണ് നിങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവർ.
ഹദീസിൽ അവിടുന്ന് നമ്മുടെ ഈ പേരിനോട് യോജിച്ച രൂപത്തിൽ പറയുന്നുണ്ട്, അല്ലാഹുവാണ് സത്യം, ലില്ലാഹ്, ഞാനാണ് അല്ലാഹുവിനെ കൂടുതൽ ഭയപ്പെടുന്നവർ.
വഅത്ഖാകും ലഹു, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ തഖ്വയെ തഖ്വയിലധിഷ്ഠിതമായി ജീവിക്കുന്നതും ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലഹു, അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ തഖ്വയെ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതും ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈ ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം, അൽ അഖ്ശാ ലില്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നവരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാം, ഇല്ല, അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നവരാണ്.
അള്ളാഹു മുത്തുനബിയെ പോലെ അത്രയാവൂലെങ്കിലും അള്ളാഹുവിനെ പേടിച്ച് ഖുശൂഓടെ ഭയഭക്തിയോടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നബിയെ പോലെ അത്രയാവൂലെങ്കിലും അല്ലാഹുവിനെ പേടിച്ച് ഖുശൂഓടെ ഭക്തിയോടെ ജീവിക്കാൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.